ജി കോമഡിയാണ്. സർക്കാരിനെതിരെ മാപ്ര കോലുകൾക്ക് മുന്നിൽ ഡോക്ടർ ഹാരിസിൻ്റെ ഫേസ്ബുക്ക് ഉയർത്തിയുള്ള വിമർശനത്തിന് ആവേശത്തോടെ ഓടി വന്നിരിക്കുകയാണ്. മാപ്ര കോലുകൾ കണ്ടപ്പോൾ ആവേശം പതിന്മടങ്ങായി. എന്നിട്ടാണ് കോമഡി. ആഞ്ഞടിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഡോക്ടറുടെ പേരറിഞ്ഞൂടാ.
ഹരിദാസ് അല്ലേ? ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്.
എന്തൊരവസ്ഥയുടെ ശോകം. നല്ലപോലെ ബാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ റണ്ണേഴ്സ് എൻഡിൽ നിന്ന് റണ്ണൗട്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, അതേ അവസ്ഥ. ഇതൊക്കെയാണ് കേരളത്തിലെ ഉസ്മാൻമാർ. എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ മതി, ചാടിക്കേറി മാപ്രകളെല്ലാം വിളിച്ചു വരുത്തി ഞാനിതാ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുന്നേ എന്നറിയിക്കും. അറിയിച്ചതിന് ശേഷം സംഭവിക്കുന്നത് എന്താണ്? ദേ ഇത് തന്നെ.
ഹരിദാസ് അല്ലേ? ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്.
അടുത്ത മുഖ്യമന്ത്രി ചെസ് നമ്പറുകാരനാണ് സതീശൻ. വെട്ടി വെയിലത്ത് വെക്കാൻ വേണ്ടിയുള്ള പ്ലാനുകളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പോരാടി നിൽക്കുന്നതിനിടയിലാണ് ഇതുപോലുള്ള കോമഡികൾ കൂടി പുറത്തേക്ക് വരുന്നത്. എന്തായാലും സർക്കാരിനെതിരെ ഞാനാണ് മികച്ച രീതിയിൽ ആഞ്ഞടിക്കുന്നത് എന്നുള്ള വരുത്തി തീർക്കേണ്ട മത്സരമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ഇപ്പോൾ നാട്ടുകാർക്ക് തന്നെ സംശയമുണ്ട്. പിന്നെ മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം വാർത്താ കച്ചവടത്തിന് ആരൊക്കെ കിട്ടുമോ അവർക്കെല്ലാം കോല് നീട്ടും. രാവിലെ തൊട്ട് വൈകിട്ട് വരെ എങ്ങനെയെങ്കിലും ഇത് തള്ളിത്തള്ളി കൊണ്ടുപോകണ്ടേ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെന്നിത്തലയുടെ പ്രതികരണവും ഇതിൽ രേഖപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ പ്രതിപക്ഷത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയും, പക്ഷേ ഇത് അവിടെയും കഴിയില്ല. ചെന്നിത്തലയ്ക്ക് സ്പെഷ്യൽ, ആന്റണിക്ക് സ്പെഷ്യൽ, എന്തിനേറെ പറയുന്നു. മുൻ ആരോഗ്യമന്ത്രി എന്ന് പറയപ്പെടുകയും അഖില ലോക പരാജയമായിട്ടുള്ള വി എസ് ശിവകുമാറിനെ വരെ പൊടി തട്ടിയെടുക്കാനുള്ള അവസരം ഈ സന്ദർഭത്തിൽ കൊടുക്കുകയാണ്. എങ്ങനെ ഇവരുടെ മുഖമെല്ലാം ടി വിയിലൂടെ കാണിച്ച ആൾക്കാരെ ഓർമ്മിപ്പിക്കണം, അതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. എന്നിരുന്നാലും സദുദ്ദേശത്തോടു കൂടിയല്ല ആ വരുന്നത് എന്നതുകൊണ്ടാണ് പാഞ്ഞു വന്നുടനെ എന്താണ് പറയാൻ വന്ന വിഷയത്തെക്കുറിച്ച് തൊട്ടടുത്ത് നിൽക്കുന്ന ആളടുത്ത് ചോദിക്കേണ്ട അവസ്ഥ.
ഹരിദാസ് അല്ലേ? ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്.
കേരളം ഭരിക്കാൻ വേണ്ടി പരസ്പരം തമ്മിത്തല്ല് നടത്തിക്കൊണ്ടിരിക്കുന്ന ടീംസുകളുടെയൊക്കെ രീതികൾ നാട്ടുകാർ ഒന്ന് കണ്ടിരിക്കണം. ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്.
ഹരിദാസ് അല്ലേ? ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്.